ഹായ് സുന്ദരീസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Dua Dream Craft. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് റെസിൻ വർക്കിൽ റോസൊക്കെ എങ്ങനെയാണ് ഡ്രൈ ചെയ്യാമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പ് നമ്മൾ ഡ്രൈ ഫ്ലവർ എങ്ങനെ ഡ്രൈ ചെയ്യാമെന്നൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ അതും കൂടി ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരുപാട് ഫേവറേറ്റ് ആയിട്ടുള്ള ഫ്ലവേഴ്സ് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടാവും. നമുക്ക് വെഡ്ഡിങ്ങിനായാലും അതല്ലെങ്കിൽ നമുക്ക് പേഴ്സണലി സ്കൂൾ ലൈഫിലോ അല്ലെങ്കിൽ കോളേജ് ലൈഫിലോ അങ്ങനെ നമുക്ക് ഏറ്റവും പ്രിയമായ എന്തെങ്കിലും ഒരു റോസ് എല്ലാവരുടെ കയ്യിലും ഉണ്ടാവും. അപ്പോൾ ആ റോസ് നമുക്ക് ഡ്രൈ ചെയ്ത് കേടാവാതെ തന്നെ നമുക്ക് പ്രിസർവ് ചെയ്യാൻ പറ്റും റെസിൻ ആർട്ടിലൂടെ. നമ്മൾ റെസിൻ വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഈ തന്നിട്ടുള്ള ഫ്ലവേഴ്സിനെ ഡ്രൈ ആക്കും. അപ്പോൾ ചിലപ്പോൾ നമുക്ക് കസ്റ്റമർ തരുന്ന ഫ്ലവേഴ്സ്, ഞാൻ പ്രത്യേകിച്ച് ക്രാഫ്റ്റേഴ്സിന് വേണ്ടിയിട്ടാണ് പറയുന്നത്, നമുക്ക് കസ്റ്റമർ തരുന്ന ഫ്ലവേഴ്സ് ഫ്രഷ് ഫ്ലവർ ആയിരിക്കാം. ചിലപ്പോൾ അവരെ ബൊക്കയിൽ അല്ലെങ്കിൽ അവരെ മാല അങ്ങനെയുള്ള ഫ്ലവേഴ്സ് അല്ലെങ്കിൽ ഒറ്റയ്ക്കുള്ളൊരു റോസ് അതൊക്കെ ആയിരിക്കും നമുക്ക് തരിക. അപ്പോൾ ഒന്നെങ്കിൽ നമുക്കിതുപോലെ ബുക്കിന്റെ ഇടയിൽ വെച്ചിട്ട് ഡ്രൈ ആക്കി എടുക്കാം. അപ്പോൾ അത് കുറേ ടൈം വേണം. അല്ലെങ്കിൽ നമ്മൾ ചെയ്യാനുള്ള ഒരു വഴി എന്ന് പറഞ്ഞാൽ ഇതുപോലെ സിലിക്ക പൗഡർ യൂസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ സിലിക്ക ജെല്ല് യൂസ് ചെയ്തിട്ടോ നമുക്ക് പെട്ടെന്ന് തന്നെ ഫ്ലവേഴ്സിനെ ഡ്രൈ ആക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഒരു കണ്ടെയ്നറിലിട്ട് സിലിക്ക പൗഡർ ഇട്ട് വെച്ചാൽ മതി, പെട്ടെന്ന് തന്നെ ഫ്ലവേഴ്സ് ഡ്രൈ ആയി മാറും. നമ്മുടെ ചാനൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഡൗട്ടുകളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ്.